ഗുരുവായൂരപ്പന്റെ ഈ ചിത്രത്തിന്റെ സ്രഷ്ടാവിന്റെ ഓർമ്മകൾക്ക് കാൽ നൂറ്റാണ്ട്. ശംഖ് ചക്ര ഗദ പത്മധാരിയായ ഗുരുവായൂരപ്പന്റെ ചിത്രം വരച്ച മമ്മിയൂർ എം കെ ശ്രീനിവാസൻ മാഷ് എന്ന ചിത്രകാരൻ മൺമറഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം. അനുസ്മരണ ദിനം കഴിഞ്ഞ ദിവസം കടന്നുപോയപ്പോൾ പലർക്കും അറിയില്ലായിരുന്നു ആ ചിത്രത്തിന്റെ ശില്പി ശ്രീനിവാസൻ ആണെന്ന കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു ഈ ചിത്രം വരച്ചത്. അതിനു മുമ്പ് സീതാറാം, പി ഡി നായർ, ശ്രീനിവാസ അയ്യർ എന്നിവർ വരച്ച വെറും രൂപം മാത്രമുള്ള ഗുരുവായൂരപ്പന്റെ ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നെല്ലാം പാടെ മാറ്റമുള്ളൊരു ചിത്രം വേണമെന്ന് അന്നത്തെ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. അതിനുള്ള നിയോഗം ലഭിച്ചത് ശ്രീനിവാസനായിരുന്നു. ശാന്തതയും ഗാംഭീര്യവും നിറഞ്ഞ മുഖം, നാലു കൈകളിലായി ശംഖും ചക്രവും പത്മവും ഗദയും, മുന്നിൽ തിടമ്പുകളും ജ്വലിച്ചു കത്തുന്ന കവരവിളക്കും പിന്നിൽ ആലവട്ടവും തൂക്കുവിളക്കുകളും. തേജസ്സാർന്ന ആ ചിത്രം guruvayur ദേവസ്വം ഔദ്യോഗിക മുദ്രയായി അംഗീകരിച്ചു. നാൽപ്പത് വർഷം പിന്നിട്ട ആ ചിത്രം തന്നെയാണ് ഇന്നും ദേവസ്വത്തിന്റെ ഔദ്യോഗിക രേഖകളിൽ. ദേവസ്വത്തിന്റെ കൈവശമുള്ള ചിത്രത്തിനടിയിൽ എം കെ ശ്രീനിവാസൻ എന്ന പേരെഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് അതിന്റെ ലക്ഷക്കണക്കിന് പ്രിന്റുകളാണ് വിപണിയിലേക്കിറങ്ങുന്നത്. എന്നാൽ ഇതിലൊന്നും അത് വരച്ച ചിത്രകാരന്റെ പേരില്ല. guruvayur ക്ഷേത്രം അഗ്നിക്കിരയായപ്പോൾ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം എടുത്തുമാറ്റുന്ന രംഗം താൻ നേരിട്ടു കണ്ടതായി ശ്രീനിവാസൻ അനുഭവക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ പുതിയൊരു ചിത്രം വരയ്ക്കാൻ അതുമൊരു പ്രേരണയായി. ഒരു മാസത്തിലേറെ വ്രതം നോറ്റായിരുന്നു ചിത്രരചന പൂർത്തിയാക്കിയിരുന്നതെന്ന് മകനും ചിത്രകാരനുമായ ശ്രീഹരി ശ്രീനിവാസൻ ഓർക്കുന്നു. വരയ്ക്കുന്നതിന്റെ തയ്യാറെടുപ്പിനായി മൂന്നു നേരവും ഗുരുവായൂരപ്പനെ നേരിട്ടു കാണും, ഭാവങ്ങൾ മനസ്സിലാക്കും. മമ്മിയൂർ കളരിക്കൽ ഗോവിന്ദൻകുട്ടി പണിക്കരുടെയും ദേവകിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് ശ്രീനിവാസൻ ജനിച്ചത്. guruvayur ദേവസ്വം ചുമർചിത്ര പഠനകേന്ദ്രത്തിൽ ചുമർചിത്ര കലാചാര്യൻ മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർക്കുശേഷമുള്ള പ്രിൻസിപ്പാളായിരുന്നു എം കെ ശ്രീനിവാസൻ.